ഗസ് ചെയ്യാവോ ഞാൻ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നതെന്നുള്ളത്? എനിക്കറിയാം ഇപ്പോൾ കമൻസ് വരും, കഴിഞ്ഞ ദിവസം ചേച്ചി ഛർദ്ദിച്ചു, ചേച്ചിക്ക് ചെറുതായിട്ട് വയറുണ്ട്, ചേച്ചി പ്രഗ്നൻ്റ് ആണ് എന്നാണ് കമൻസ് എല്ലാം വരാൻ പോകുന്നതെന്ന് എനിക്കറിയാം. എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് വഴിയേ ഞാൻ പറയാൻ കേട്ടോ. എന്തായാലും ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഉറപ്പിച്ചല്ലേ ചേച്ചി കെയറിങ് ആണെന്നുള്ളത്.
നിർത്തിയപ്പോഴേക്കും വീണ്ടും ഞാൻ വാൾ വയ്പ്പ് തുടങ്ങി.
അപ്പൊ നമ്മുടെ സീരിയൽ നടിയായിട്ടുള്ള sree kutty പലർക്കും അറിയുമായിരിക്കും പുള്ളിക്കാരി. ഈ പണ്ടത്തെ സീരിയലായിട്ടുള്ള ഓട്ടോഗ്രാഫ് എന്ന് പറയുന്ന സീരിയൽ അഭിനയിച്ച ആളാണ് പുള്ളിക്കാരി. എന്തായാലും ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, sree kutty എന്നുള്ളതാണ് ആ ചാനലിന്റെ പേരും. മെയിനായിട്ട് പുള്ളിക്കാരി അതിൽ ചെയ്യുന്നത് ഈ ഫാമിലി വ്ലോഗും കാര്യങ്ങളൊക്കെയാണ്. എന്നിരുന്നാലും ഈ അടുത്ത കാലത്ത് പുള്ളിക്കാരിയും കുടുംബവും നോർത്തിൽ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പ് പോയ സമയത്താണെങ്കിൽ ആള് ഛർദിയോട് ഛർദി. ഈ ഛർദിക്കുന്നാണെങ്കിൽ ഇവര് കറക്റ്റ് വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ. നമ്മൾ എന്തായാലും ഇവര് ഛർദിക്കുന്നതിന് ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
കാറ് നിർത്തിയിട്ട് എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. തലചുറ്റും ആകെ ബുദ്ധിമുട്ടായിട്ട് കുറേ സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത് ചായ കുടിക്കാനായിട്ട് ഒരു സ്ഥലത്ത് നിർത്തി. അങ്ങോട്ട് വാള് വയ്പ്പും തുടങ്ങി കേട്ടോ. ഛർദിൽ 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 ഛർദിൽ. അയ്യോ, ഇന്നലെ അടുത്ത് വീണ്ടും പ്രകൃതി രമണീയത കാണാനായിട്ട് നിർത്തിയപ്പോഴേക്കും വീണ്ടും ഞാൻ വാള് വയ്പ്പ് തുടങ്ങി. എൻ്റെ അമ്മ രാവിലെ കുടിച്ച ബ്ലാക്ക് കോഫിയും ഇപ്പോൾ കുടിച്ച ബ്ലാക്ക് ടീയും എല്ലാം കൂടി വീണ്ടും ദേ ഛർദ്ദിക്കുകയാണ്. നിങ്ങളുടെ ഇന്നത്തെ ദിവസം പോയില്ലേ ഞാൻ ഛർദിലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറയുന്ന തള്ളാണെന്ന് നിങ്ങൾ കരുതത്തില്ലേ? അതുകൊണ്ടാണ്, അതുകൊണ്ടല്ല സത്യം പറഞ്ഞാൽ ഏട്ടൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ ഛർദിൽ ഇങ്ങനെ വൊമിറ്റ് ചെയ്തത്. അപ്പോൾ ഏട്ടൻ പറയുന്ന ആ സംഭവം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയും. പിന്നെ
എന്താണ് കിട്ടിയത്? എന്താണ് ചേച്ചി ഇടയ്ക്കിടെ ഇങ്ങനെ ഛർദിക്കുന്നു? അത്യാവശ്യം വയറുണ്ട്. ഇനി ചേച്ചി കരയും കാണോ? എന്താണെങ്കിലും ചേച്ചി പറയാൻ മടിക്കണ്ട കേട്ടോ. ഞങ്ങൾക്കൊക്കെ അതൊരു സന്തോഷ വാർത്തയായിരിക്കും. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ കണ്ടപ്പോ ചേച്ചിന്റെ കമന്റ് ബോക്സിൽ ഒന്ന് ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞതാണ്. എന്നിരുന്നാലും ചേച്ചിയുടെ വീഡിയോക്ക് താഴെ ഇത്തരത്തിലുള്ള ഒന്ന് രണ്ട് കമന്റ് കണ്ടപ്പോ അടുത്ത ദിവസം തന്നെ ചേച്ചി പുതിയൊരു കണ്ടന്റ് ആയിട്ട് വന്നു. ആ കണ്ടന്റിന്റെ തമ്മിൽ ഇങ്ങനെയാണ്, I am I pregnant എന്ന്, അതായത് ഞാൻ പ്രഗ്നന്റ് ആണോ എന്ന്. എന്നിരുന്നാലും പുതിയ വീഡിയോയിൽ വന്ന് ചേച്ചി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ഇന്നൊരു സ്ഥലത്തേക്ക് പോകാൻ റെഡി ആവുകയാണ്. ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എന്തിനാ ഏതാന്നൊക്കെ ഉള്ളത് വഴിയേ പറയാം. നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ ഞാൻ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നതെന്നുള്ളത്? എനിക്കറിയാം ഇപ്പോൾ കമൻസ് വരും, കഴിഞ്ഞ ദിവസം ചേച്ചി ഛർദ്ദിച്ചു, ചേച്ചിക്ക് ചെറുതായിട്ട് വയറുണ്ട്, ചേച്ചി പ്രഗ്നൻ്റ് ആണ് എന്നാണ് കമൻസ് എല്ലാം വരാൻ പോകുന്നതെന്ന് എനിക്കറിയാം. എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് വഴിയേ ഞാൻ പറയാം കേട്ടോ. പ്രഗ്നൻ്റ് ആണോ അല്ലേ എന്നൊക്കെ ഉള്ളത് സസ്പെൻസിൽ അങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ആ സസ്പെൻസ് ഞാനൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഞാൻ പറയത്തുള്ളൂ എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഉറപ്പിച്ചു അല്ലേ ചേച്ചി കെയറിങ് ആണെന്നുള്ളത് ഉറപ്പിച്ചു. എനിക്ക് സന്തോഷം തരുന്ന കാര്യം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. മറ്റാർക്കെങ്കിലും സന്തോഷം തരുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നല്ല സസ്പെൻസ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ. ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, വേറെ ആരും കൂടെ വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്.
ഓ അത് ശരി. അപ്പൊ ഇങ്ങനെ സസ്പെൻസ് ആക്കി വെച്ച് കുറച്ചു കാലം ഓടിക്കാനാണ് ചേച്ചിന്റെ പ്ലാൻ അല്ലേ? എന്തായാലും കൊള്ളാം, ചേച്ചി അറിഞ്ഞ് കളിക്കുന്നുണ്ട്. ഇതാകുമ്പോ രണ്ടാഴ്ച വളരെ പ്രതീക്ഷയോടുകൂടി ആൾക്കാർ ചേച്ചിന്റെ ചാനൽ ഒന്നിങ്ങനെ ഇരുന്ന് ഡെയിലി കാണുമല്ലോ. എന്താ ചേച്ചിന്റെ ബുദ്ധിയില്ലേ? അല്ല ഞാൻ ആലോചിക്കണതല്ല, ചേച്ചി ഇപ്പൊ അവിടെ ഹോസ്പിറ്റലിലേക്ക് പോവാണെന്നല്ലേ പറഞ്ഞത്. സാധാരണ പ്രഗ്നൻസി റിലേറ്റഡ് ആവശ്യങ്ങൾക്കാണ് ചേച്ചി പോകുന്നത് എങ്കിൽ കൂടെ എന്തായാലും ഹസ്ബൻഡ് ഉണ്ടാകും. അപ്പൊ അതിനല്ല പോകുന്നത്, വേറെ എന്തോ ആവശ്യത്തിനാണ്. എന്തായാലും നമുക്ക് വഴിയെ അറിയാം, ബാക്കി കണ്ടോക്കാം.
നീ ഹോസ്പിറ്റലിൽ പോകുന്നത് എൻ്റെ അമ്മ പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അമ്മ അറിയുന്നത്. അപ്പോൾ എന്നെ വിളിച്ച് ചോദിക്കും എന്തിനാ പോയത്, എവിടെയാണ് പോയത്, എന്താ പറ്റിയെന്നൊക്കെ ഉള്ളത് അമ്മയും വിളിച്ച് ചോദിക്കും. അമ്മ ഇനി ഡൗട്ടിലാവും ഞാൻ ഇനി പ്രഗ്നൻ്റ് ആണോ എന്നുള്ളതിൽ.
അപ്പോൾ എന്താണെന്നുള്ളത് വഴിയേ പറയാം കേട്ടോ.
അത് ശരി, ഇതിപ്പോ സീരിയലിനെക്കാളും കഷ്ടമായല്ലോ. ഇതിപ്പോ രണ്ടാഴ്ച ഇങ്ങനെ നീട്ടിക്കൊണ്ടാവെന്ന് പറഞ്ഞാണെങ്കിൽ അത്രയും കാത്തിരിക്കാനുള്ള ശ്രമമൊന്നും ചേച്ചിയുടെ സബ്സ്ക്രൈബേഴ്സിനില്ല. ചേച്ചി ചേച്ചി പ്രഗ്നന്റ് ആണെങ്കിലും പിന്നെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ. എന്തായാലും ചേച്ചി ഇങ്ങനെ പറഞ്ഞതോടുകൂടി കമന്റ് ബോക്സിൽ ഫുള്ളും ചാകരാണ് കേട്ടോ. ഭയങ്കര അപ്രിസിയേഷനും ഭയങ്കര ഉപദേശങ്ങളൊക്കെയാണ്. ഞാൻ ഒന്ന് രണ്ട് കമന്റുകൾ വായിച്ചുതരാം. ശ്രീ സുഖമാണോടാ, പ്രഗ്നന്റ് ആണെങ്കിൽ ഒരുപാട് സന്തോഷമാണ് നമുക്ക്. വേദമോൾക്കൊരു കൂട്ടാകും, വേദക്ക് ഉറപ്പായും ഒരു കൂട്ട് വേണം. ഒരു അനിയനെയോ അനിയത്തിയും ഇല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകും. എന്റെ മോന് പതിനൊന്ന് വയസ്സായി, ഇളയ മോന് ഒമ്പത് മാസം തുടങ്ങി, പ്രഗ്നന്റ് ആയിരിക്കട്ടെ. ഇതന്നെയാണ് കമന്റ് ബോക്സ് മുഴുവനും. ചേച്ചിയുടെ സബ്സ്ക്രൈബേഴ്സ് ഉറപ്പിച്ച് ചേച്ചി പ്രഗ്നന്റ് ആണെന്ന്. പക്ഷെ ചേച്ചി ഇവിടെ പറഞ്ഞില്ല കേട്ടോ പ്രഗ്നന്റ് ആണോ ഇല്ലേ എന്നുള്ളത്. സസ്പെൻസ് ആക്കി വെച്ചതാണ്, പിന്നെ പറയാന്നാണല്ലോ പറഞ്ഞത്. എന്നിരുന്നാലും ചേച്ചി ഇങ്ങനെ വീഡിയോ ചെയ്തതോടുകൂടി ഒരുപാട് കമന്റുകളും വന്ന് അതിന്റെ കൂട്ടത്തിൽ എന്ത് സംഭവിച്ചെന്ന് അറിയോ? ചേച്ചിയുടെ വീട്ടിലേക്കൊക്കെ ആൾക്കാർ വിളിച്ചു വയ്ക്കാൻ തുടങ്ങി, ശരിക്കും പ്രഗ്നന്റ് ആണെന്നുള്ള രീതി. അതോടെ ചേച്ചിക്ക് തീരെ അങ്ങ് ഇരിക്കപ്പുറത്തില്ലാണ്ടായി പോയി. അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ നിരന്തരം കോള്. അങ്ങനെ ചേച്ചിക്ക് എന്താക്കേണ്ടി വന്നു, രണ്ടാഴ്ച കഴിഞ്ഞ് റിവീൽ ചെയ്യേണ്ട കാര്യം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ റിവീൽ ചെയ്യേണ്ടി വന്നു. അടുത്ത ദിവസം തന്നെ ചേച്ചി പുതിയ വീഡിയോ ആയിട്ട് വന്നു, എന്റെ പ്രഗ്നൻസിക്ക് പിന്നിലെ സത്യം എന്താണെന്ന് അറിയേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോയിൽ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത് കൂടി ഒന്ന് കേട്ടോക്കാം.
ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ പ്രഗ്നൻസി. അത് വലിയൊരു സംസാര വിഷയമായി മാറിയിരിക്കുകയാണ്. ചില ഓൺലൈൻ മീഡിയാസ് എല്ലാം അതിനെ ഏറ്റെടുത്ത് അതിനെല്ലാം വലിയ ന്യൂസ് ആക്കിയിരിക്കുകയാണ്.
സ്വാഭാവികം, അവന്മാര് പിന്നെ ഏത് ആക്ട്രസ് കല്യാണം കഴിക്കുന്നു പ്രഗ്നന്റ് ആവുന്നു നോക്കി നടക്കാണ്, അത് വെച്ച് ന്യൂസ് ആക്കാൻ. അപ്പൊ പിന്നെ നിങ്ങൾ ഇങ്ങനെ കൂടി വന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതെന്തായാലും വാർത്താവും. ചേച്ചി അതൊന്നും കാര്യമാക്കണ്ട, ബാക്കി പറഞ്ഞാട്ടെ.
ഇത്രയ്ക്കുണ്ടോ എൻ്റെ പ്രഗ്നൻസി എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോ അതിനെപ്പറ്റി പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ.
അത് ശരി, അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നതും. ചേച്ചി പറഞ്ഞാട്ടെ പ്രഗ്നന്റ് ആണോ ഇല്ലേ എന്നുള്ളത് ഞാൻ പറഞ്ഞാട്ടെ.
അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ പ്രഗ്നൻസി പ്രഗ്നൻസിയുടെ സത്യാവസ്ഥ, ഇന്നലെ ഇട്ട വീഡിയോയുടെ സത്യാവസ്ഥ ഞാൻ നിങ്ങളെ ബോധിപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാല് ഞാൻ വൊമിറ്റ് ചെയ്യുന്നു, എൻ്റെ മുഖത്ത് ക്ഷീണം വരുന്നു. ഞാൻ ഓൾറെഡി നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് വന്ന ശേഷം ഫുൾ ഡള്ളാണ്. എനിക്ക് എത്രയും അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. ഇപ്പോഴും ഞാൻ അങ്ങോട്ട് ഓക്കെ ആയി വന്നിട്ടില്ല. എൻ്റെ ഹെൽത്തിനൊക്കെ എന്തൊക്കെയോ കുറേ പ്രോബ്ലംസ് ഉള്ളതുപോലെ ഒരു ഭയങ്കര വയ്യായിക, ഭയങ്കര ക്ഷീണം, വയറ് എപ്പോഴും ഭയങ്കര ഒരു അപ്സെറ്റ് ആയിട്ട് ഇരിക്കുക, ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വയറിന്. മൊത്തത്തിൽ ഞാൻ അങ്ങ് പോയി കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ കുറച്ച് വണ്ണമുള്ളത് എനിക്കൊരു കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നി. അപ്പോൾ കഴിഞ്ഞ ദിവസം ജല്ലിക്കെട്ട് കാണാൻ പോയപ്പോൾ എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ വൊമിറ്റിങ് അങ്ങനെ കാര്യങ്ങളൊന്നും ഉള്ളതല്ല, അത് സംഭവിക്കുന്നു. അപ്പോൾ ഒരുപാട് കമന്റ്സ് കണ്ടു, ചേച്ചി പ്രഗ്നന്റ് ആണ്, ടെസ്റ്റ് ചെയ്യൂ ടെസ്റ്റ് ചെയ്യൂ ടെസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എടുത്ത് ഞാനൊരു സ്ഥലത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വീഡിയോ ഞാൻ ഹോസ്പിറ്റലിൽ എന്താണ് പോകുന്നത് ഏതാണ് പോകുന്നത് എന്നുള്ളതൊക്കെ ഷൂട്ട് ചെയ്യാന്ന് കരുതിയിട്ടാണ്. പിന്നെ ഞാൻ കരുതി അവിടെ ചെന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല, അതാണ് സത്യം. എന്നിട്ട് ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിന്നപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ ഒന്ന് പറയാം, അപ്പൊ എന്താണ് നിങ്ങളുടെ പ്രതികരണം എന്നറിയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്.
അത് ശരി, അപ്പൊ ചേച്ചി പ്രഗ്നന്റ് അല്ലേ? എന്താണ് ചേച്ചി പ്രഗ്നന്റ് അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ വലിച്ചു നീട്ടണോ? ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ ചേച്ചി. ചേച്ചി ഇവിടെ പ്രഗ്നന്റ് ആണെന്ന് സംശയം പ്രകടിപ്പിച്ച സമയം തൊട്ട് തന്നെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് ചേച്ചിന്റെ സബ്സ്ക്രൈബേഴ്സ്. ഒന്നില്ലെങ്കിൽ ഇത്രയും വളർത്തി വലുതാക്കിയ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, അവരെ പറ്റിക്കാൻ പാടില്ലായിരുന്നു ചേച്ചി. ഇതൊക്കെ വളരെ മോശമായി പോയി. ഒരു ഛർദിക്കല് ഛർദിച്ച് രണ്ടാൾക്കാർ പ്രഗ്നന്റ് ആണെന്ന് ചോദിക്കുമ്പോഴേക്കും ഇങ്ങനൊന്നും ആൾക്കാരെ പറ്റിക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നത് ചേച്ചി ഇവിടെ അറിഞ്ഞ് കളിച്ചതാണെന്നുള്ളതാണ്. കാരണം ചേച്ചിക്ക് നല്ലോണം അറിയാം പ്രഗ്നൻസി, കല്യാണം, നൂലുകെട്ട്, താലികെട്ട്, ഇതിനൊക്കെയാണ് ഫാമിലി വ്ളോഗേഴ്സിനിടയിൽ സ്കോപ്പ് എന്നുള്ളത്. അതറിഞ്ഞ് ചേച്ചി ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങിയാണെന്ന് തോന്നുന്നു. എന്തായാലും വളരെ മോശമായി പോയി ചേച്ചി. എന്തായാലും ബാക്കിയൂടെ ഉണ്ടോക്കാം.
നയൻറ്റി നയൻ പെർസെൻറ്റേജും എനിക്ക് പ്രഗ്നൻസി നിങ്ങളെല്ലാവരും കൺഫേം ചെയ്തു. കൺഗ്രാറ്റ്സ് ഒക്കെ വരുന്നുണ്ട്, പേഴ്സണലി മെസ്സേജ് വരുന്നുണ്ട്, അമ്മയെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് എന്തേ പറയാതെ പറയാതെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആക്ച്വലി അതൊരു ഞാൻ രണ്ട് വീക്ക് കഴിഞ്ഞിട്ടാണ് എന്താണ് സംഭവം എന്നുള്ളത് പറയാമെന്ന് കരുതിയത്. പക്ഷെ ഇങ്ങനെ എല്ലാവരും ഇത്രയേറെ അതിനെ ആഘോഷിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇപ്പൊ തന്നെ അത് പറയാം. കാരണം നമ്മുടെ സുഹൃത്തുക്കൾ, യൂട്യൂബ് സുഹൃത്തുക്കളായാലും ഫേസ്ബുക്ക് സുഹൃത്തുക്കളായാലും ഒരുപാട് പേര് നമ്മളെ ഓരോ കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ പോലെ തന്നെ നിൽക്കുമ്പോൾ നമ്മളത് പറയാണ്ട് അയ്യേ പിന്നീട് പറയാന്നൊക്കെ പറഞ്ഞ് ജാടയ്ക്കൊക്കെ പറയുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല. കാരണം എല്ലാവരും അതെന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ പ്രഗ്നൻസി ആണോ എങ്കിൽ എല്ലാവർക്കും സന്തോഷം എന്നുള്ള രീതിയിലൊക്കെ കമന്റ്സ് വരുമ്പോൾ നമ്മളെന്തിന് ഇത്ര വലിയ ജാട ഇട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് പറയാം എന്ന് പറയേണ്ട ആവശ്യമില്ല. അമ്മയും പറയും മര്യാദയ്ക്ക് നാളെ വീഡിയോ ചെയ്തിട്ടുള്ള എന്താണ് കാര്യം എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ ചെയ്താനേ, കാരണം രണ്ടാഴ്ച വരെ ഇത് നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ കുടുംബത്തിലുള്ളതാണ് നിങ്ങളെല്ലാവരും, നിങ്ങളുടെ കുടുംബത്തിലുള്ളതാണ് ഞാനും. അപ്പൊ പിന്നെ അത് അങ്ങനെ ഒളിച്ചു വെക്കേണ്ട ആവശ്യം കാര്യങ്ങളൊന്നുമില്ല.
ഹേയ്, ഒരു കാര്യമില്ല. സംഭവം രണ്ടാഴ്ച സസ്പെൻസ് എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ വിചാരിച്ചായിരുന്നു ചേച്ചി. അതിന്റെ അടുക്ക് എന്ത് സംഭവിച്ച്? ആൾക്കാരൊക്കെ ചേച്ചിനെ വീട്ടിലേക്ക് തുരുതുരാന്ന് വിളിക്കാൻ തുടങ്ങി, അമ്മയോട് വിശേഷങ്ങൾ തിരക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും കുടുംബത്തിൽ ഇരിക്കപ്പുറത്തുണ്ടാവില്ലല്ലോ. അപ്പൊ പിന്നെ ചേച്ചിയുടെ രണ്ടാഴ്ച ആൾക്കാരെ പറ്റിക്കാൻ എന്നുള്ള പ്ലാൻ ഒന്നും അങ്ങ് നടന്നില്ല. അതാണിപ്പോ സത്യത്തിൽ സംഭവിച്ചത്. എന്നിട്ടൊന്നും പറയണേ, എന്റെ ഫാമിലി അല്ലേ നിങ്ങൾ, എനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവാ, അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ. ഏതാ ടീം ഇഷ്ടമാണ്. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
വീണ്ടും ഞാൻ വലിച്ചു നീട്ടുന്നില്ല. എനിക്ക് പ്രഗ്നൻസി ഒന്നുമില്ല, ഞാൻ പ്രഗ്നന്റ് അല്ല. ചേച്ചി ക്യാരിങ് ആണോ പ്രഗ്നന്റ് ആണോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് മറുപടി ഞാൻ പ്രഗ്നന്റ് അല്ല, ഞാൻ ക്യാരിങ് അല്ല, ഞാൻ ഒന്നുമല്ല.
അത് ശരി, ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇതും പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ നിന്നത്? ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ ചേച്ചി. പ്രത്യേകിച്ച് ഗർഭത്തിന്റെ പേര് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് ആ മറ്റേ പണ്ടത്തെ ലക്ഷ്മി നക്ഷത്രനാണ് ഓർമ്മ വരുന്നത്. പുള്ളിക്കാർ ഇതേമാതിരി മുമ്പൊരിക്കലും സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്തും പറഞ്ഞുകൊണ്ട്. എന്റെ അമ്മ പ്രഗ്നന്റ് ആണെന്നുള്ള രീതിയിൽ പുള്ളിക്കാർ ഒരു വീഡിയോ അടിച്ചിറക്കി. അങ്ങനെ വീഡിയോ കണ്ടു വന്നപ്പോ അവസാനം എന്താണ്, വീട്ടിലെ പട്ടിക്കുട്ടിയാണ് പ്രസവിച്ചത്. ആ സംഭവമാണ് എനിക്കിത് കേട്ടപ്പോ ഓർമ്മ വന്നത്. എന്തായാലും വളരെ മോശമായി പോയി ചേച്ചി, ഇങ്ങനെയൊക്കെ ഈ രീതിയിലൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാന്ന് പറയുന്നത്. എന്തായാലും ബാക്കി പറ.
വയറ് ജന്മനാ കിട്ടിയതാണ്. പിന്നെ കുറച്ചൊന്ന് മെലിഞ്ഞാൽ വയറിൽ കുറച്ച് കുറവൊക്കെ വരും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞില്ലേ, നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട് വന്ന ശേഷമാണ് ഞാൻ ആകെ ടയേർഡ്. ഇതുവരെ ഞാൻ ഓക്കെ ആയിട്ടില്ല. അപ്പൊ ഹോസ്പിറ്റലിൽ പോയത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേഴ്സണലി സന്തോഷം തരുന്ന കാര്യത്തിനാണ് ഞാൻ പോയത്. ഞാനൊരു ഡയറ്റീഷ്യനെ കാണാനായിട്ട് പോയതാണ്.
അത് ഡയറ്റീഷ്യനെ കാണാൻ പോയതാണല്ലേ? എന്നാ അതങ്ങ് ആദ്യം പറഞ്ഞാൽ പോരെ? അല്ല, അത് പറഞ്ഞാണെങ്കിൽ ചേച്ചിക്ക് പിന്നെ റീച്ച് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ അല്ലേ? അത് ഞാനങ്ങ് മറന്നു. ഈ ഫാമിലി വ്ളോഗേഴ്സിന് പൊതുവെ റീച്ച് കൂട്ടാൻ പറ്റിയൊരു സംഭവമാണല്ലേ പ്രഗ്നൻസിയും കാര്യങ്ങളൊക്കെ. സോറി, ഞാനതങ്ങ് മറന്നു. ചേച്ചി ബാക്കി പറ.
പക്ഷെ അത് വേറൊരു രീതിയിലേക്ക് പോകുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും അങ്ങനെ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് ഞാൻ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യത്തുള്ളൂ. അത് നിങ്ങൾ ഒരു ബുദ്ധിമുട്ട് കാണിക്കണ്ട.
ഹേയ്, എന്ത് ബുദ്ധിമുട്ട്? ചേച്ചി പ്രഗ്നന്റ് ആവാണെങ്കിൽ ആദ്യം വന്ന് യൂട്യൂബിലാണ് പറയുന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചേച്ചിയായിട്ട് ഇത് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെ പറ്റിക്കണ്ടില്ലേ ഇനി ചേച്ചി? എന്തായാലും കൊള്ളാം. പല രീതിയിലും സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്ന ഫാമിലി വ്ളോഗേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എങ്ങനെ ഒരു ഫാമിലി വ്ളോഗറെ ഞാൻ ആദ്യമായിട്ടാണോ കാണുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്ത് പറയാനാണ് ഇതിനൊക്കെ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.